കാർത്തികയ്ക്ക് വേണ്ടി ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ ഞാൻ വെട്ടുകയാണ്. ഒന്ന് വെട്ടിയെടുക്കാം. എൻ്റെ വള്ളിയൊക്കെ പടർന്ന് ഇതെല്ലാം വലിച്ച് പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം വെട്ടിയെടുക്കാം. മുക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് മുക്കിഴങ്ങ് എന്ന് പറഞ്ഞ സാധനം. ഇനി നനാഴങ്ങ് അവിടെ നിൽക്കണം, അതുകൂടെ വെട്ടിയെടുക്കാം. ഒരു കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ആ, ഇത് നനാഴങ്ങ്. ഇനി ബാക്കി ചേമ്പ് നിൽക്കണതും കൂടെ വെട്ടാം. ഞാൻ വെട്ടിയെടുത്ത ധാന്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇത് നനകിഴങ്ങ്, ഇത് കൊലയായിട്ട് വെട്ടിയെടുത്തതാണ്. ഇതിനെ മണ്ണൊക്കെ കഴി കഴുകി കളഞ്ഞതിന് ശേഷം ഇത് ഓരോന്നായിട്ടെടുത്ത് ഇതിൻ്റെ തൊലിയിലൊന്ന് വരയണം. ഒരു കീറലിട്ട്, രണ്ട് മൂന്ന് കീറലിട്ട് വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പം ഇത് പുഴുങ്ങി കാർത്തികയ്ക്കാണിത് സാധാരണ എല്ലാവരും കാർത്തികയ്ക്കാണിത് കഴിക്കുന്നത്. അപ്പോൾ നാളെയാണ് കാർത്തിക. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിനാണ് ഇങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം വെട്ടിയെടുത്ത് പുഴുങ്ങി കഴിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ഇന്ന് എല്ലാം വെട്ടിയത്. അപ്പോൾ ബാക്കി സാധനങ്ങളൂടെ കാണിച്ചു തരാം. ഇത് ഇത് നേരത്തെ കാണിച്ച മുക്കിഴങ്ങാണ്. ഇത് കാച്ചിലുണ്ട്. ഇതൊക്കെ കാച്ചിലാണ്, ഇതെല്ലാം കാച്ചിലാണ്. ഇത് നനാഴങ്ങുണ്ട്. ഇത് നേരത്തെ കാണിച്ച നനകിഴങ്ങ്. ചേമ്പ് വെട്ടിയിട്ടുണ്ട്, ചേമ്പിൻ്റെ മുട്ട. ഇതും പുഴുങ്ങി കഴിക്കാൻ നല്ലതാണ്. പിന്നെ ചെറുകിഴങ്ങുണ്ട്. ഇത് ചെറുകിഴങ്ങ് വർഗത്തിൽപ്പെട്ടതാണ്. നനകിഴങ്ങും ചെറുകിഴങ്ങുണ്ട്. ഈ ചെറുതായിട്ടുള്ളത് ഇത് നല്ല ടേസ്റ്റുള്ള കിഴങ്ങാണ്. ഇത് ചെറുകിഴങ്ങ്. ഇങ്ങനെ എല്ലാ ധാന്യങ്ങളും വെട്ടിയെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കാർത്തിയായിട്ട് ഇത് ആവശ്യത്തിന് കഴിഞ്ഞിട്ട് ബാക്കി ഞാൻ കൊടുക്കുകയും ചെയ്യും. ഈ എല്ലാ ധാന്യങ്ങളും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒത്തിട്ട് പുഴുങ്ങി കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. കാച്ചിൽ, ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, മുക്കിഴങ്ങുണ്ട്, ചേനയുണ്ട്, കുറച്ച് കൂവക്കിഴങ്ങ് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി പുഴുങ്ങി വേവിച്ച് കഴിക്കുന്നതാണ് നല്ലത്. അപ്പം ബാക്കി ഞാൻ പുഴുങ്ങിയതിന് ശേഷം നാളെ കാണിക്കാം. ശരി.